ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Usha garden villa യിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ ചെടികളെല്ലാം പൂക്കാൻ വേണ്ടിയിട്ട് ഒരു സീക്രട്ട് വളം നമ്മൾ ആ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന വളം തന്നെ ഇതാണ്, ആസ്പിരിൻ സെവൻറ്റി ഫൈവ്. എല്ലാ മെഡിക്കൽ സ്റ്റോറിലും കിട്ടുന്ന ഒരു ഗുളികയായത്. തുച്ഛമായ വിലയുള്ളൂ. ഒരു പത്ത് ഗുളികയ്ക്ക് ഏഴ് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഇതിൽ ഒരു ഗുളിക മൂന്ന് ലിറ്റർ വെള്ളത്തിൽ കലക്കി നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടികളെല്ലാം നല്ല രീതിയിൽ പൂക്കുകയും എല്ലാം ചെയ്യും. വേരിനുണ്ടാകുന്ന ചീച്ചൽ, അതിൻ്റെ ഫംഗസ് രോഗങ്ങൾ, കുരുടിപ്പ് എല്ലാം മാറാൻ നമ്മുടെ ഈ ഗുളിക ഒരു ഉത്തമമാണ്. ഈ നേഴ്സറിക്കാരെല്ലാം കൊടുക്കുന്ന വളമെന്ന് പറഞ്ഞാൽ ഈ വളമാണ് കൊടുക്കുന്നത്. പക്ഷെ നമ്മളാരും അറിയുന്നില്ല. അപ്പം നമുക്ക് ഈ വളം ഒന്ന് റെഡിയാക്കി നോക്കാം. അപ്പോഴ് ദേ ഇതാണ് ഈ ഗുളികയുടെ നിറം. നല്ല മഞ്ഞ കളറ് പോലെ ഇരിക്കും, ഒരു ഓറഞ്ച് കളറാണ്. ഇത് അഞ്ച് ലിറ്റർ വെള്ളത്തിൽ ഇത് പൊടിച്ച് ചേർക്കണം. നമുക്ക് ഇതൊന്ന് പൊടിക്കാം. ഈ ഗുളികയെല്ലാം പൊടിച്ച് എൻ്റെ ഈ മഞ്ഞ കളർ ഇതിൻ്റെ തൊലിയാണ്, ഈ ഈ വെളുത്ത കളറാണ് ഇതിൻ്റെ പൊടി. ഇത് നമ്മൾ ഒരു രണ്ടെണ്ണം ഒരു അഞ്ച് ലിറ്റർ വെള്ളത്തിൽ നമ്മളിത് കലക്കി ചെടികൾക്കെല്ലാം ഒഴിച്ചു കൊടുക്കണം. ഇത് റോസായിക്ക്, പിന്നെ ഓർക്കിഡിനും നല്ലതാണ്. ഓർക്കിഡും ശരിക്ക് പൂക്കാ പൂവുണ്ടാവാനും ഈ വളം ഉത്തമമാണ്. നമ്മുടെ എല്ലാ ചെടികൾക്കും നമുക്ക് ഇത് ഞാനൊരു അഞ്ച് ലിറ്റർ വെള്ളത്തിൽ ഒരു രണ്ടെണ്ണമാണ് കലക്കിയത്. നമ്മുടെ റോസയെല്ലാം നല്ല രീതിയിൽ പൂക്കാനും അതിൻ്റെ കുരുടിപ്പ് മാറാനും ഇത് ഉത്തമം. ആരും പറഞ്ഞു തരത്തില്ല ഇത്. നേഴ്സറിക്കാരൊക്കെ ഇതാണ് ഈ പൂ ഒരുപാട് പൂക്കാനും എല്ലാം ചേർക്കുന്നത്. ഇത് പച്ചക്കറികൾക്കാണെങ്കിലും ഇത് നല്ലതാണ്. ഇത് ഒരെണ്ണം പൊടിച്ച് വെള്ളത്തിലിട്ടിട്ട് പച്ചക്കറികളൊക്കെ ഒരു തുണിക്കകത്ത് കിഴി കെട്ടിയിട്ട് അതൊരു ഏഴ് മണിക്കൂർ അത് വെള്ളത്തിൽ ഈ വെള്ളത്തിലിട്ടേക്കണം. വെള്ളത്തിലിട്ടതിന് ശേഷം നട്ടാൽ നല്ല രീതിയിലുള്ള ഗ്രോത്തും നല്ല വേരും എല്ലാം ഉണ്ടാവും. നമ്മുടെ എല്ലാ ചെടികൾക്കും നമുക്ക് പൂച്ചെടികൾക്കും നല്ല രീതിയിൽ പൂക്കാൻ നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പത്ത് മണിക്കും നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
പൂക്കാതെ നിൽക്കുന്ന തെറ്റിക്കൊക്കെ ആണെങ്കിലും നമുക്ക് ഇതിലെ ഓരോ മക്ക് വീതം ഇതിൻ്റെ ചുവട്ടിലൊഴിച്ച് കൊടുക്കാമെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് പൂ കിട്ടും. ഓർക്കിഡിനാണെങ്കിലും ഓർക്കിഡും ശരിക്ക് പൂക്കാനെ കൊണ്ട് നമുക്ക് ഈ വളം ചെയ്ത് കൊടുക്കാം. ഒരു ലിറ്റർ മൂന്ന് ലിറ്റർ വെള്ളത്തിൽ ഇതിൽ ഒരു ഗുളിക പൊടിച്ചിട്ട് നമുക്ക് ഓർക്കിഡിനെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇപ്പം എല്ലാ കൂട്ടുകാരും കേട്ടല്ലോ നമ്മുടെ ചെടികൾക്കൊക്കെ കൊടുക്കുന്ന രഹസ്യവളം. ആരും പറയത്തില്ല ഈ ഗുളികയെക്കുറിച്ച്. ആസ്പിരിൻ സെവൻറ്റി ഫൈവ് അതെല്ലാ മെഡിക്കൽ സ്റ്റോറിലും കിട്ടുന്നതാണ്. ഒരു ഗുളി പത്ത് ഗുളികയ്ക്ക് ഏഴ് രൂപയിൽ കൂടുതലാകത്തില്ല. ഇത് മാസത്തിൽ രണ്ട് തവണ നമുക്ക് നമ്മുടെ പൂ ചെടികൾക്കെല്ലാം കൊടുക്കാം. ഓർക്കിഡിനും പൂവുണ്ടാവാൻ ഇത് ഉത്തമമാണ്.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. പുതിയ വീഡിയോ എത്തുന്നിടം വരെ എല്ലാവർക്കും tata, bye bye. Like, share, subscribe.